Kerala governor Arif Mohammed Khan Kerala ത്തിന്റെ governor പദവി ഏറ്റെടുത്തതിന് ശേഷം കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടി വന്നത് ഈ ആഴ്ചയാണ്. Kerala ഹൈക്കോടതി ഒരു വിധി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. Kerala യൂണിവേഴ്സിറ്റി സെനറ്റിലേക്ക് ഗവർണർ നാമനിർദ്ദേശം ചെയ്തവരെ പിരിച്ചുവിടണം. അതിനുശേഷം ആഴ്ചകൾക്കുള്ളിൽ തന്നെ പുതിയ നാമനിർദ്ദേശം കൊണ്ടുവരണമെന്ന് പറഞ്ഞ് ഗവർണർ നോമിനികളെ പിരിച്ചുവിട്ടിരിക്കുകയാണ് ഹൈക്കോടതി. കഴിഞ്ഞ ദിവസങ്ങളാണ് ഹൈക്കോടതിയുടെ വിധി വന്നത്. ഏറ്റവും രൂക്ഷമായ തിരിച്ചടി, കർണത്തേറ്റ അടിയെന്ന് വേണമെങ്കിൽ എടുത്തു തന്നെ പറയാവുന്ന തിരിച്ചടിയാണ് ആരിഫ് മുഹമ്മദ് ഖാന് കിട്ടിയിട്ടുള്ളത്. ഇതിനുശേഷം പിന്നെ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ പ്രതികരണം വളരെ രസകരമായിരുന്നു. ഇതിനെക്കുറിച്ച് പറയാൻ പോലും അദ്ദേഹം കൂട്ടാക്കിയില്ല. അങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയത്. ഇപ്പോൾ ഗവർണർക്കെതിരെ വ്യക്തമായൊരു നിലപാടെടുത്തിരിക്കുകയാണ്, വ്യക്തമായൊരു പ്രതികരണം വന്നിരിക്കുകയാണ് മുഖ്യമന്ത്രി pinarayi vijayan. C P I M കേരളയുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിലാണ് ഈ പ്രതികരണം വന്നിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: തങ്ങളുടെ സ്വന്തം നിലയ്ക്ക് കാര്യങ്ങൾ ചെയ്യാമെന്നാണ് ചില ഗവർണർമാർ കരുതുന്നത്. അവരുടെ പ്രവർത്തികൾ അതാണ് വ്യക്തമാക്കുന്നത്. ഭരണഘടനാ പദവിയിലിരുന്ന് ഗവർണർമാർ സംസ്ഥാന ഭരണത്തിൽ ഇടപെടാൻ ശ്രമിക്കുന്നതും സമാന്തര സർക്കാരാണ് തങ്ങളെന്ന് ഭാവിക്കുന്നതും നിയമസഭകൾ പാസാക്കുന്ന ബില്ലുകൾ ഒപ്പിടാതെ വെല്ലുവിളിക്കുന്നതും കണ്ടു. എന്നാൽ ഗവർണർമാരുടെ അധികാരത്തെക്കുറിച്ച് ഡോക്ടർ അംബേദ്കർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഗവർണർക്ക് വിവേചനാധികാരത്തോടെയോ സ്വന്തം തീരുമാനത്തിൻ്റെയോ അടിസ്ഥാനത്തിലോ നിർവഹിക്കേണ്ട ഒരു ചുമതലയുമില്ലെന്നും എല്ലാ കാര്യങ്ങളിലും മന്ത്രിസഭയുടെ നിർദ്ദേശം പിന്തുടരേണ്ടതുണ്ട് എന്നുമാണ് ഭരണഘടനാ അസംബ്ലിയിൽ നടന്ന ചർച്ചയിൽ അദ്ദേഹം പറഞ്ഞത്. ഭരണഘടനാ ശില്പിക്ക് തന്നെ ഇക്കാര്യത്തിൽ ഒരു സംശയവും ഉണ്ടായില്ല. ഇന്ത്യ ഇല്ലെന്നും പകരം ഭാരതം മാത്രമേ ഉള്ളൂവെന്നും യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് എന്നത് യൂണിയൻ ഓവർ സ്റ്റേറ്റ്സ് ആണ് എന്നൊക്കെ വരുത്തി തീർക്കാൻ കൊണ്ടുപിടിച്ച ശ്രമങ്ങളാണ് ചിലർ നടത്തുന്നത്. ഇന്ത്യൻ ഭരണഘടന ഇല്ലെങ്കിൽ ഇന്ത്യ എന്ന രാജ്യം തന്നെ ഇല്ല എന്നുള്ളതാണ് വസ്തുത. എന്നാൽ ഭരണഘടനാ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ തന്നെ ഭരണഘടനയെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയും ഭരണഘടനാ സ്ഥാപനങ്ങളിൽ ഉള്ളവർ തങ്ങളുടെ അധികാരാവകാശങ്ങൾ വിസ്മരിച്ച് അത്തരം അട്ടിമറികൾക്ക് അനായാസമായി നിന്നുകൊടുക്കുന്നതും നാം കാണുന്നു. ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച് തന്നെ ഉയരുന്ന ആക്ഷേപങ്ങൾ രാജ്യത്തിൻ്റെ ശ്രദ്ധയിലുണ്ട്. മുക്കാൽ നൂറ്റാണ്ട് മുൻപ് ഭരണഘടനാ ശില്പികൾ ചർച്ച ചെയ്ത് തള്ളിയതാണ് മതാടിസ്ഥാനത്തിലുള്ള പൗരത്വം എന്ന ആശയം. അതിനെ പുനരുജ്ജീവിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. അത് അനുവദിക്കാനാവില്ല. ഭരണഘടന മുന്നോട്ട് വെക്കുന്ന അടിസ്ഥാന സങ്കല്പങ്ങളോട് പ്രത്യയശാസ്ത്രപരമായ വിയോജിപ്പ് സംഘപരിവാറിനുണ്ട്. അതുകൊണ്ടാണ് ഭരണഘടനയെ തകർക്കുക എന്ന ഉദ്ദേശത്തോടെ വിപുലമായ രാഷ്ട്രീയ പദ്ധതികൾ അവർ നടപ്പിലാക്കുന്നത്. ഇത്തരം പറഞ്ഞാണ് അതിൻ്റെ കുറിപ്പ് അവസാനിക്കുന്ന. C P I M Kerala സംസ്ഥാനത്തെ പാർട്ടിയായിട്ടുള്ള സി പി എമ്മിൻ്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിനകത്താണ്, സി പി എം കേരളയ്ക്കകത്താണ് ഈ കുറിപ്പ് വന്നിട്ടുള്ളത്. അതിനകത്താണ് അദ്ദേഹം കാര്യം പറയുന്നത്. അംബേദ്കർ ഓർമ്മപ്പെടുത്തിയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനുള്ള മറുപടി വ്യക്തമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അംബേദ്കർ പറഞ്ഞ കാര്യം എടുത്തു തന്നെ പറയേണ്ട കാര്യമാണ്. ഗവർണർക്ക് വിവേചനാധികാരത്തോടെയോ സ്വന്തം തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലോ നിർവഹിക്കേണ്ട ഒരു ചുമതലയുമില്ലെന്നും എല്ലാ കാര്യങ്ങളിലും മന്ത്രിസഭയുടെ നിർദ്ദേശം പിന്തുടരേണ്ടതുണ്ട് എന്നുമാണ് ഭരണഘടനാ അസംബ്ലിയിൽ നടന്ന ചർച്ചയിൽ അദ്ദേഹം വ്യക്തമാക്കിയത്. അത് തന്നെയാണ് ഇവിടെ പറയേണ്ട കാര്യം. ഗവർണർക്ക് സ്വന്തമായിട്ട് ഒരു കാര്യവും നിർവഹിക്കാൻ പറ്റത്തില്ല.
മന്ത്രിസഭ എന്തു പറയുന്നു അതാണ് അദ്ദേഹം അംഗീകരിക്കേണ്ടതും അതാണ് അനുസരിക്കേണ്ടത്. പക്ഷേ അത് ചെയ്യാൻ അദ്ദേഹം തയ്യാറല്ല എന്നുള്ള ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. അതിനാണ് ഇപ്പോൾ തുടർച്ചയായിട്ട് കോടതികളിൽ നിന്ന് തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുന്നത് സംസ്ഥാനത്തെ ഗവർണർക്ക്. ഈ തിരിച്ചടിയിൽ നിന്നെങ്കിലും അദ്ദേഹം പഠിക്കുമോ ഇല്ലയെന്ന കാര്യമാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്തൊക്കെയായാലും അദ്ദേഹത്തിൻ്റെ കാലാവധി അവസാനിക്കാൻ പോവുകയാണ്. എന്തായാലും പുതിയ സർക്കാർ വരുമ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ കാലാവധി അവസാനിക്കും. പക്ഷേ അതിന് മുൻപെങ്കിലും അദ്ദേഹം ഇതും ഈ തിരിച്ചടികളിൽ നിന്ന് പഠിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്തൊക്കെയായാലും മറുപടി നൽകിയിരിക്കുകയാണ് മുഖ്യമന്ത്രി pinarayi vijayan.